Hi all, welcome to Blasters Arena. Kerala Blasters ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ വളരെ സജീവമായി കൊണ്ടാണ് ഇടപെടുന്നത്. 4 താരങ്ങൾ ഈ ജനുവരിയിൽ ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു താരം കൂടി Kerala Blasters വിട്ടിട്ടുണ്ട്. മറ്റാരുമല്ല, ഇന്ത്യൻ മുന്നേറ്റ നിര താരമായ Bryce മിറാണ്ടയാണ് ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുള്ളത്. ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. ഇനി ഈ സീസണിലെ ബാക്കി സമയം അദ്ദേഹം I league ക്ലബ്ബായ ഇന്റർ കാശിക്ക് വേണ്ടിയാണ് ചിലവഴിക്കുക. Kerala Blasters തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ മറ്റൊരു താരം കൂടി ഇപ്പോൾ ലോൺ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് വിടുകയാണ്. നമുക്കറിയാം, നേരത്തെ പ്രബീർ ദാസ് ലോണിൽ മുംബൈ സിറ്റിയിലേക്ക് പോയിരുന്നു. അതുപോലെ തന്നെ സൗരവ് മണ്ഡൽ ലോൺ അടിസ്ഥാനത്തിൽ ഗോകുലം കേരളയിലേക്ക് പോയിരുന്നു. 2022 Bryce Miranda Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത്. പിന്നീട് അദ്ദേഹം പഞ്ചാബ് FC-ക്ക് വേണ്ടി കുറച്ചു കാലം കളിച്ചിരുന്നു എന്നുള്ളതാണ്. ആകെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 20 മത്സരങ്ങൾ ഈ താരം കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് 2 അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പഞ്ചാബ് FC-ക്ക് വേണ്ടി നേരത്തെ കേവലം 2 മത്സരങ്ങൾ മാത്രമാണ് ഈ താരത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇന്റർ കാശിയുടെ ജേഴ്സിയിലാണ് നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.